ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സി എസ് സാമുവലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എടോ സാമുവലെ, തന്നെ ഞാൻ നേരിട്ട് കാണുമ്പോൾ എല്ലാം പറയാം, ഇപ്പം താനൊന്നും എന്നെ വെറുതെ വിട്. ഹ ഇല്ലടോ സേന, താൻ എന്തായാലും തൻ്റെ ഭാര്യയും കൊണ്ടുവരാതെ ഞാൻ വിശ്വസിക്കില്ല താനും തൻ്റെ ഭാര്യയും തമ്മിൽ ഒന്നിച്ചു എന്ന്. ശരി ശരി, എന്നാലേ താൻ നാളെ എൻ്റെ നാട്ടിലേക്ക് പോര് എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഫോൺ കട്ട് ചെയ്തു. ഡോ സി എസ് സേന സേന എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോഴേക്കും സി എസ് ഫോണും കട്ട് ചെയ്തങ്ങ് പോയി. അപ്പോൾ രൂപ, എന്താ ചന്ദ്രേട്ടാ, എന്ത് പറ്റി? ഓ സാമുവലിനാകെ ടെൻഷനായി. ആ അവനെനിക്ക് വേണ്ടി കേക്കും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചതല്ലേ, എന്ത് ചെയ്യാനാടോ. അപ്പോഴേക്കും നമ്മുടെ മക്കൾ കൃത്യസമയത്ത് അവിടെ എത്തിയില്ലേ, പിന്നെ നമുക്ക് എങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റും? സാരമില്ല, ഇനി ഒരു ദിവസം നമുക്കവർ അദ്ദേഹത്തെ കാണാമല്ലോ. എന്തായാലും എങ്ങനെയെങ്കിലും അയാളോട് സോറി പറഞ്ഞേക്ക് ചന്ദ്രേട്ടാ. അതൊക്കെ ശരി, നമ്മുടെ മക്കളെ നല്ല സന്തോഷത്തിലാടോ, അതുകൊണ്ട് എനിക്കും ഭയങ്കര സന്തോഷമായി. മക്കളുടെ വായിൽ കേക്കെങ്കിലും വെച്ചു കൊടുക്കാൻ പറ്റിയല്ലോ. ആ എന്നാ വാ, താൻ പെട്ടെന്നെല്ലാം പാക്ക് ചെയ്യ്, നമുക്കിപ്പം തന്നെ ഇവിടെ നിന്ന് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാം പാക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. അവരും കാറിൽ പോയിക്കൊണ്ടിരിക്കുക, രാത്രിയായിട്ടോ. കാറിൽ പോയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സോണി വിളിക്കുക. അപ്പോൾ സോണി വിളിച്ചതും കല്യാണി, ആ ദേ കിരണേട്ടാ സോണിയെ വിളിക്കുന്നേ. ആണോ, എന്നാ എടുക്ക് കല്യാണി, നമ്മുടെ വിശേഷം അറിയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും. അപ്പോഴേക്കും കല്യാണി ഫോൺ എടുത്തു. ആ സോണി പറ സോണി, ആ എങ്ങനെയുണ്ടായിരുന്നു വാലന്റൈൻസ് ഡേ ആഘോഷം? അടിപൊളിയായിരുന്നു സോണി എന്ന് പറയുക. അപ്പോഴേക്കും സോണിയുടെ മുഖം അങ്ങ് മാറി. ആ ഇവിടെ കല്യാണിയുടെ അമ്മ പറയുക, അമ്മയുടെ മോൻ നല്ലവനായിരുന്നെങ്കിൽ എനിക്കും നിങ്ങളോടൊപ്പം അവൻ്റെ കൂടെ വരായിരുന്നു എന്ന്. അത് കേട്ടതും കല്യാണിക്ക് ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യാനാ, മോള് വലുതായി വരുമല്ലേ കല്യാണി, മോള് ചോദിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനെങ്കിലും വേണമല്ലോ. അവൻ നല്ലവനായിരുന്നെങ്കിൽ അവനെ കൂടെ കൂട്ടായിരുന്നു. മോള് വലുതായി വരുന്തോറും ആരെ കാണിച്ച അച്ഛനാണെന്ന് പറയുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കല്യാണി. മോളോട് എന്ത് മറുപടി പറയും? ഒരു ലോക ഫ്രോഡായിരുന്നു അവളുടെ അച്ഛനെന്ന് പറഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ടാ എൻ്റെ ടെൻഷൻ എന്നൊക്കെ പറയാണ്. സാരമില്ല സോണി, എന്തായാലും സോണി വിഷമിക്കുകയൊന്നും വേണ്ട, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഏട്ടനെവിടെ ഡ്രൈവ് ചെയ്യുവാണോ? ആ അതേ അതേ സോണി, കിരണേട്ടൻ ഡ്രൈവ് ചെയ്യുക. ആ എന്നാ ഫോൺ കൊടുക്കണ്ട, ഇവിടെ വന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം, ശരി എന്നാ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ കല്യാണിയുടെ മുഖം കണ്ടിട്ട് കിരൺ ചോദിക്കുക, എന്താ കല്യാണി എന്ത് പറ്റി, നിന്റെ മുഖം കണ്ടിട്ട് സോണി എന്തോ സങ്കടമുള്ള കാര്യമാണ് പറഞ്ഞെന്ന് തോന്നുന്നല്ലോ. അതെ കിരണേട്ടാ, വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം തന്നെ പറഞ്ഞേ. എന്താ എന്ത് പറ്റി? സോണിക്ക് നല്ല വിഷമമുണ്ട്, അത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്താ എന്ത് പറ്റി കല്യാണി? അത് പിന്നെ അമ്മ പറഞ്ഞു എന്ന് വിക്രം നല്ലവനായിരുന്നെങ്കിൽ സോണിയും കൂട്ടി ഞങ്ങളോടൊപ്പം വരായിരുന്നു എന്നൊക്കെ. ആ പിന്നെ എന്ത് ചെയ്യാനാ, അവനെ പോലെ ഒരു ഫ്രോഡായി പോയല്ലോ. ആ ചാരുമോള് വലുതായി വരുമ്പോൾ അച്ഛൻ ആരാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും ഇല്ലാന്നാ സോണി ഇപ്പം പറഞ്ഞത്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അനിയനെ പച്ചയ്ക്ക് കത്തിക്കാനാ തോന്നിയത്. അത്രയ്ക്ക് ദ്രോഹമല്ലേ അവനോട് അവനാ പെങ്കൊച്ചിനോട് ചെയ്തത്. ആ അതൊക്കെ ശരി തന്നെയാ കല്യാണി, പക്ഷെ അതിന് പരിഹാരമായിട്ട് ഇനി നമ്മൾ ഒരു കാര്യം ചെയ്യണം. എന്താ എന്താ കിരണേട്ടാ അത്? സോണിയെന്ന് സ്നേഹിക്കുന്ന, ഡബിൾ മടങ്ങ് സ്നേഹിക്കുന്ന ഒരു പയ്യനെ കണ്ടുപിടിക്കണം. എന്നിട്ട് സോണിയെ സോണിക്ക് അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ സോണിയുടെ ജീവിതം ഇനി സന്തോഷകരമാവൂ. അവൾ നമ്മുടെ മുൻപിൽ ചിരിച്ചഭിനയിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ നല്ല വിഷമമുണ്ട് കല്യാണി. അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് എവിടെയെങ്കിലും പോകുമ്പോഴും വരുമ്പോഴൊക്കെ സോണിക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അവൾ തിരഞ്ഞെടുത്ത ജീവിതമാണ് വിക്രവുമായിട്ടുള്ള ജീവിതം. പക്ഷെ ആ ജീവിതം ഇങ്ങനെ ആയിപ്പോയി എന്ന് ഓർക്കുമ്പോൾ അവൾക്ക് നല്ല സങ്കടം കാണും അല്ലേ അല്ലേ കല്യാണി? അതെ കിരണേട്ടാ, പാവം, എന്ത് ചെയ്യാനാ, ദൈവം അവ സോണിക്ക് ഇങ്ങനെ ഒരു വിധിയാണല്ലോ കൊടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആകെ സങ്കടപ്പെട്ടിരിക്കുക. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? എങ്ങോട്ടാ കിരണേട്ടാ? കാർന്നോരുടെ വീട്ടിലേക്കാ. അവിടെ ചെന്ന് കാർന്നോരവിടെ എത്തിയിട്ടുണ്ടോന്ന് അറിയണമല്ലോ. ആ അത് ശരിയാ, എന്നാ വാ നമുക്ക് പോകാം. അങ്ങനെ പോയി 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 വെളുപ്പിനായി. വെളുപ്പിനായതും കിരണും കല്യാണിയും സി എസിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ദയാനന്ദൻ മാമ വന്ന് വാതിൽ തുറക്കുക. ആ അല്ല അല്ല മാമ, അച്ഛനെവിടെ? അച്ഛൻ ഇതുവരെ വന്നില്ലേ? ഇല്ലല്ലോ മക്കളെ, വന്നില്ലല്ലോ എന്നും ദയാനന്ദൻ പറയുക. അപ്പോഴേക്കും കാറ് വന്നു സി എസിൻ്റെ. കാർ വന്നതും സി എസ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക രൂപയുമായിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ. എന്നിട്ട് ഒറ്റയ്ക്ക് ചിരിക്കുക. അപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സി എസിനെ കണ്ട് കല്യാണിയും കിരണും ദയാനന്ദനും ചിരിക്കുക. എന്നിട്ട് സി എസ് നേരെ നോക്കി. നേരെ നോക്കിയപ്പോൾ അതാ കിരണും കല്യാണിയും അവിടെ നിൽക്കുന്നു. അവരെ കണ്ടതും ആഹാ, നിങ്ങൾ രാവിലെ തന്നെ ഇങ്ങ് പോന്നോ? ആ ഞങ്ങളെ വാലന്റൈൻസ് ഡേ ആഘോഷം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാ പോന്നത് കാർന്നോരെ കാണാനായിട്ട്. അല്ല, കാർന്നോരെന്താ ഇപ്പൊ വന്നതേ ഉള്ളോ? അതേടാ, കാർന്നോരെവിടെ പോയതാ? അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൂട്ടുകാരെ കാണാൻ പോയതാന്ന്. വാലന്റൈൻസ് വാലന്റൈൻസ് ഡേ ആയിട്ട് കൂട്ടുകാരെയാണോ കാണാൻ പോയത്, കൂട്ടുകാരിയെയാണോ കാണാൻ പോയത്? ഡാടാ വെറുതെ അനാവശ്യം പറയരുത്. ഇല്ലച്ചാ, ഞാൻ സത്യം ചോദിച്ചത്. അപ്പൊ കല്യാണി, അച്ഛൻ ഇന്നലെ ആരുടെ കൂടെയായിരുന്നു? ഹാ എൻ്റെ മോളെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഞാനിങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല, ഇപ്പം ഇങ്ങെത്തിയോളൂ. എന്നിട്ട് കാർന്നോരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. എടാ കുനിഷ്ട് ബുദ്ധിക്കാരാ, നിന്റെ മനസ്സ് മുഴുവനും കുനിഷ്ടാണെന്ന് എനിക്കറിയാം. ഞാൻ ഏതെങ്കിലും പെണ്ണുങ്ങളോടൊപ്പം കറങ്ങി നടന്നതാണോ? ഏ ഇനി വേറെ എവിടെയെങ്കിലും ചുറ്റാൻ പോയതാണോ? എൻ്റെ കൂട്ടുകാരന്മാർ ശരിക്കും വന്നോ എന്നൊക്കെ നിനക്കറിയണം. അതിനു വേണ്ടിയല്ലേ നീ കാണിച്ചു കൂട്ടണേ. കല്യാണി മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സംശയരോഗമുണ്ടല്ലോ അത് തലയ്ക്ക് പിടിച്ചാലേ പോകത്തില്ല. ഇവരെ സംശയരോഗം തലയ്ക്ക് പിടിച്ചിരിക്കുക, അത് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ എന്നൊക്കെ പറയുമോ സി എസ്. ആ എനിക്ക് സംശയരോഗമുള്ളത് അവിടെ ഇരിക്കട്ടെ, എൻ്റെ അമ്മയെങ്ങാനും പറ്റിച്ചാലുണ്ടല്ലോ ഞാൻ ശരിപ്പെടുത്തും, ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് സി എസ്. ആ എടോ ദയാനന്ദ, കാലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ആയോ? എല്ലാമായി സാറേ. ആ എന്നാ പിന്നെ താൻ എന്താടോ നോക്കി നിൽക്കുന്നേ, പോയി ഭക്ഷണം വിളമ്പ്, ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ കഴിക്കാൻ വരുവാ. ഏയ് വേണ്ട വേണ്ട, ഞങ്ങളെ നേരെ ഇങ്ങ് പോകുന്നത് എന്തിനാണെന്നറിയാമോ? ദയാനന്ദ മാമനെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കാനല്ല, കാർന്നോരായ അച്ഛൻ ഇവിടെ ഉണ്ടോന്നറിയാനാ. അതുകൊണ്ടാ കാലത്ത് തന്നെ ഇങ്ങ് പോകുന്നത്, ഞങ്ങൾ പോവുക എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണം കൊണ്ട് പോകുന്ന പോടാ, പിന്നെ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സി എസും അവർ നിർബന്ധിച്ച് അങ്ങ് പറഞ്ഞു വിടുക, തിടുക്കം കാണിച്ച് പറഞ്ഞു വിട്ടതുപോലെ. ഈ സമയം കിരണും കല്യാണി അങ്ങ് മാറി മാറി നിന്നിട്ട്, കല്യാണി നീ ഇപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് അമ്മ അവിടെ ഉണ്ടോ നോക്കണം. ആ ഞാനിത് കിരണേട്ടനോട് അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. ആ അമ്മ അവിടെ ഇപ്പോൾ വന്നിട്ടേ ഉള്ളെങ്കിൽ ഉറപ്പായിട്ടും ഇന്നലെ രാത്രി രണ്ടുപേരും കൂടിയാണ് പോയത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ശരി കിരണേട്ടാ, എന്നാ വാ വണ്ടി കയറ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ കയറി പോവുക. അപ്പോൾ വീണ്ടും കല്യാണി രൂപയുടെ വീട്ടിലെത്തി. എന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചതും യാമിനി വാതിൽ തുറക്കാം. ആഹാ, ഇതാര്, കല്യാണി മോളോ? അതേ യാമിനി ചേച്ചി, അമ്മ ഇവിടെ ഇല്ലേ? ആ അമ്മ പുറത്ത് പോയിട്ട് ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ മോളെ. അല്ല അമ്മ എവിടെ പോയതായിരുന്നു? ആ അത് പിന്നെ അമ്മ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ? ഇല്ല മോളെ, അമ്മ എവിടെ പോയി? അതേതോ കൂട്ടുകാരി വന്നുവെന്നോ ആ കൂട്ടുകാരിയെ കാണാൻ പോയെന്നോ പിന്നെ എന്തോ ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന കാര്യത്തിൻ്റെ കാര്യങ്ങളുണ്ടായെന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ടതും ആണോ? അപ്പോഴേക്കും രൂപ വരിക. ആഹാ മോളോ, മോളെ പോന്നു, ദേ ഇപ്പോൾ വന്നോളമ്മേ. അല്ല അമ്മ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? ഓ അത് പിന്നെ ഒന്നും പറയണ്ട മോളെ, ഇന്നലെ എനിക്ക് രാത്രി ഇത്തിരി ബി പി കൂടി, ബി പി കൂടിയപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു. ഏ എന്നിട്ട് അങ്ങനെയല്ലല്ലോ യാമിനി ചേച്ചി പറഞ്ഞത്. യാമിനി എന്താ പറഞ്ഞത്? ഞാൻ യാമിനി ചേച്ചി പറഞ്ഞത് അമ്മ ഏതോ കൂട്ടുകാരിയെ കാണാനോ പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാനോ പോയതാണെന്നാണല്ലോ. ആ അത് പിന്നെ നിങ്ങളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് യാമിനി അങ്ങനെ പറഞ്ഞതായിരിക്കും അല്ലേ യാമിനി? ആ അതെ മാഡം എന്നും യാമിനി ഇത് കേട്ടതും എന്നാ മോള് വാ, മോൾ ഇവിടെ ഇരിക്ക്. ഏയ് അമ്മ ഏത് ഹോസ്പിറ്റലിലാണ് കിടന്നേ? ആ ഞാനെപ്പോഴും പോയി അഡ്മിറ്റ് ആകാറില്ലേ ആ ഹോസ്പിറ്റലിൽ. സത്യമാണോ അമ്മ പറയുന്നത്? സത്യമാണോ മോളെ? ഷോ എന്നാലും അമ്മയ്ക്ക് ഇതൊന്നും ഞങ്ങളെ വിളിച്ച് അറിയിക്കായിരുന്നു. ആ നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടി പോയിട്ട് നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ സംസാരിക്കുക. ആ എന്നാ വാ മോളിരിക്കും, വല്ലതും കഴിക്കാം. ഏയ് വേണ്ടമ്മേ, ഞാൻ ഇന്നലെ അമ്മ വിളിക്കാത്തതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്നതാ, ഞങ്ങളിപ്പോൾ വരുന്ന വഴിയാണേ. ആഹാ എന്നിട്ട് കിരൺ എവിടെ? ആ കിരൺ സാർ അങ്ങോട്ട് പോയി, ഞാനപ്പോൾ വീട്ടിൽ കയറാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ. ആ എന്നാൽ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക. കല്യാണി പോയി കഴിഞ്ഞതും യാമിനി, മാഡം ഇനി എന്ത് ചെയ്യും? രണ്ടുപേരും മാറി മാറി പറഞ്ഞു പോയല്ലോ. ആ അത് തന്നെ യാമിനി എൻ്റെയും പേടി. എത്രയും പെട്ടെന്ന് ഞാൻ ആ ഹോസ്പിറ്റലിലേക്കൊന്ന് വിളിക്കട്ടെ. കല്യാണി മോള് ചിലപ്പോൾ അവിടെ പോയി അന്വേഷിക്കും. ആ ഡോക്ടറെ കല്യാണി മോൾക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അവിടെ പോയി വിളിച്ച് കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ ആ ഡോക്ടർ ഞാൻ പറയുന്ന പോലെ പറയും. ആ ശരി മാഡം, എന്നാൽ പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് പറയുക. ഈ സമയം കിരൺ ചോദിക്കുക, എന്താ കല്യാണി അമ്മ അവിടെ ഉണ്ടായിരുന്നോ? ആ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഉണ്ട് കിരണേട്ടാ, അമ്മ ഇപ്പോൾ വന്നോളൂ എന്നാ യാമിനി ചേച്ചി പറഞ്ഞത്. അത് മാത്രമല്ല അമ്മ യാമിനി ചേച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മ ഇന്നലെ ഏതോ കൂട്ടുകാരിയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു. പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ ബി പി കൂടി ഹോസ്പിറ്റലിലായിരുന്നു എന്ന്. രണ്ടുപേരും കൂടെ മാറി മാറി പറഞ്ഞപ്പോഴേക്കും എനിക്ക് കാര്യം പിടികിട്ടി, രണ്ടുപേരുമായിരിക്കും എന്തോ കള്ളത്തരമുണ്ടെന്ന്. അമ്മയുടെ കാര്യങ്ങളൊക്കെ യാമിനി ചേച്ചിക്ക് അറിയാൻ തോന്നുന്നു. ഏയ് അങ്ങനെയാണെങ്കിൽ യാമിനി ചേച്ചി നിന്നോട് പറയില്ല കല്യാണി. അത് ശരിയാണ്, പക്ഷേ അച്ഛനും അമ്മയും കൂടി ഇന്നലെ പോയോ? എനിക്കൊരു സംശയം കിരണേട്ടാ. ആ, അവർ തന്നെ പോയിട്ടുണ്ടാവും. രണ്ടുപേരും ഇപ്പം നമ്മളെ വിളിക്കുന്നത് കുറവാ, പക്ഷെ രണ്ടുപേരുടെ ഫോണും എൻഗേജ്ഡും ആണ്. അതിൻ്റെ അർത്ഥം എന്താ കല്യാണി? അച്ഛനും അമ്മയും ഒന്നിച്ചൊന്ന് തന്നെയല്ലേ? അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ അമ്മ എന്നോടെങ്കിലും പറയേണ്ടതാണല്ലോ. അവരെ ഒന്നിപ്പിക്കാൻ മുന്നിൽ നിന്നത് ഞാനല്ലേ, എന്നിട്ട് അത് എന്നോട് പറയാത്തതിൻ്റെ കാരണം എന്താ? അത് ചിലപ്പോൾ അമ്മ തടഞ്ഞിട്ടുണ്ടാവും അച്ഛനെ. ആ, നമ്മളിതൊക്കെ അറിഞ്ഞ സന്തോഷത്തോടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്ന്, അതുകൊണ്ടായിരിക്കും പറയാത്തത്. എന്തായാലും രണ്ടുപേരും ഈ കള്ളക്കളി തുടങ്ങുകയാണെങ്കിൽ ഇതധികം നാൾ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കല്യാണി. അവരുടെ കള്ളക്കളി പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കണം. വാ, നീ വണ്ടി കയറ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീണ്ടും വണ്ടി കയറി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ ഭയങ്കര സുന്ദരനായിട്ടൊക്കെ ഇങ്ങനെ ഒരുങ്ങി വെളിയിൽ വന്ന് നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ, ആരമയക്കാനാടാ ഈ ഒരുക്കം? ഏ, വീണ്ടും ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ പോവുക? ഓ, ഇവിടെന്ന് പോയാ വേറെ ആരെങ്കിലും മയക്കി വീഴ്ത്തണമല്ലോ. അടുത്ത അടുത്തത് എനിക്ക് ജീവിക്കാനുള്ള മാർഗം കണ്ടുപിടിക്കണ്ട അമ്മായി അച്ഛാ. അതൊക്കെ നീ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ എത്രയും പെട്ടെന്ന് നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോ. ആ, അതെന്ത് പരിപാടി അമ്മായി അച്ഛാ? എനിക്ക് തരാനുള്ളത് താ, എന്നാ ഞാൻ പോയിക്കോളാം. എടാ ദേ, നിനക്ക് തരാനുള്ളത് തരാൻ രൂപയും കൂടെ വിചാരിക്കണ്ടേ? അവൾ അവളുടെ സ്വത്തുക്കൾ വിറ്റാലല്ലേ എനിക്ക് നിനക്ക് തരാൻ പറ്റുള്ളൂ. ആ, അതിന് അമ്മായി അച്ഛൻ മുൻകൈ എടുക്കണം, എന്നാ മാത്രമേ ആ സ്വത്തുക്കൾ വിൽക്കാൻ പറ്റുള്ളൂ. ആ, ഞാൻ എന്ത് മുൻകൈ എടുക്കാനാ? അതേ അമ്മായിയച്ഛ, അമ്മായിയച്ഛൻ നിന്ന് മുന്നിൽ നിന്ന് സ്വത്തുക്കൾ എത്രയും പെട്ടെന്ന് വിറ്റ് തരാമെന്ന് ആൻറ്റിയോട് പറഞ്ഞാ ആൻറ്റി അത് പെട്ടെന്ന് ചെയ്യും എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും രാഹുലും ദേഷ്യം കയറി. ശരി, എന്തൊക്കെ ചെയ്താലും വേണ്ടില്ല, നീ എത്രയും പെട്ടെന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ പഴുത്ത് ചീഞ്ഞ് ചക്ക താഴെ വീണ് ചെതറുന്നത് പോലെ നിന്റെ നിന്നെ ഞാൻ ചിതറിക്കും. അത് കേട്ടതും ആകെ പേടിച്ച് മനോഹർ ഇങ്ങനെ നിൽക്കുന്ന പോലെ അഭിനയിക്കുക. അയ്യോ, പേടിച്ചു പോയി. അമ്മായിയച്ഛാ, എന്നെ പേടിപ്പിക്കാൻ നോക്കല്ലേ, ഒരു കാര്യം ഞാൻ പറയാം. ദേ, എന്നെ പേടിപ്പിക്കാൻ നോക്കിയാലേ അമ്മായിയച്ഛൻ തന്നെ പേടിക്കുള്ളൂ. അതെ, ചീഞ്ഞ ചക്ക പോലെ വീഴാൻ പോകുന്നത് ഞാനായിരിക്കില്ല, അമ്മായിയച്ഛൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ എനിക്ക് കാശ് കിട്ടിയില്ലെങ്കിലും അമ്മായിയച്ഛ ഇതുവരെ എൻ്റെ ഭാര്യമാരുടെ കുഞ്ഞിനെ ഒന്നും ഞാൻ നശിപ്പിച്ചിട്ടില്ല. അത് കേട്ടതും നീ എന്താടാ പറഞ്ഞേ? അപ്പൊ നിന്നെ പോലെ ഒരു ഫ്രോഡിൻ്റെ മോളെ കുഞ്ഞ് കുഞ്ഞിനെ എൻ്റെ മോള് പ്രസവിക്കണമെന്നോ? ആ, പ്രസവിച്ചോട്ടെ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. എടാ, രൂപയുടെ സ്വത്തുക്കൾ വിൽക്കാൻ എന്തായാലും മൂന്നാല് മാസം പിടിക്കും. ആ, എന്നാ പിന്നെ അന്നേരം തന്നാ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതുവരെ ഞാനിവിടെ ഉണ്ടാവുന്നേ. ആ, അപ്പോഴേക്കും ഏ എൻ്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എനിക്ക് കളയാൻ പറ്റുമോടാ? നീ ഇല്ലെങ്കിലല്ലേ എനിക്കതിനെ കളയാൻ പറ്റൂ. ആണല്ലോ. അപ്പം പിന്നെ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാരാ? അമ്മയച്ഛൻ തന്നെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അത്രയും നല്ലത്. ഓ, നിന്നെ കൊണ്ട് തോറ്റു. ദേ മനോഹർ, ഞാനൊരു കാര്യം പറയാം. കാശ് കിട്ടിയാൽ ഉടനെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കൊള്ളാം. ഞാൻ പറഞ്ഞല്ലോ, ഈ മനോഹർ വാക്ക് മാറ്റി പറയുന്നവനൊന്നുമല്ല. ഞാൻ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ ഉടനെ നിങ്ങൾ ആ കുഞ്ഞിനെ കൊല്ലുവോ ഇല്ലാതാക്കോ, ഇല്ലെങ്കിൽ അവളിനി പ്രസവിച്ച് അതിനെ വളർത്തോ, എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോയി. ഷോ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ആയുധം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം തന്നെ ഇവനെ തല്ലിക്കൊല്ലായിരുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ശാരി ശാരിയോട് രാഹുലെല്ലാം പറയുക, ആ ശാരി ദേ എത്രയും പെട്ടെന്ന് രൂപയുടെ സ്വത്തുക്കളൊക്കെ വിൽപ്പിക്കാനുള്ളൊരു കാര്യം ഉണ്ടാക്കണം. ആ അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയാനിരുന്നത്. അവളിങ്ങനെ പറയുന്നു എന്നല്ലാതെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുക. അതുകൊണ്ട് എന്തായാലും എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ആ അതെ അതെ ശാരി, എത്രയും പെട്ടെന്ന് നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോവാം. അവിടെ ചെന്ന് അവളോടെല്ലാം സംസാരിച്ച് എത്രയും പെട്ടെന്ന് അത് വിൽപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ സരയു ചിരിച്ചോണ്ട് വരാം. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്ക് വിട്ടു തന്നേരെ. പിന്നെ അച്ഛൻ്റെ ഈ പ്രാന്ത് പിടിച്ച പോലത്തെ സ്വഭാവം അതില്ലാതിരുന്നാൽ മതി. അത് കേട്ടതും എന്നെപ്പോലെ നിങ്ങൾക്കാണ് പ്രാന്ത് പിടിച്ചിരുന്നെങ്കിലേ ഇന്ന് നിങ്ങളെ വല്ല മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നേനായിരുന്നു. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? ഏ അപ്പോൾ അച്ഛൻ്റെ വയ്യായിക എന്താണെന്ന് അച്ഛൻ പറ, അച്ഛൻ്റെ മനസ്സിലെന്താണെന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്കറിയുള്ളൂ. അതിപ്പോൾ പറയാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ആ അത് പറയാൻ പറ്റുന്നതേ വല്ല ഏ മെൻ്റൽ ഡോക്ടർമാർക്ക് മാത്രമാണ്. ആ അതുകൊണ്ട് ഇയാളെ വല്ല സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാലേ പറ്റുള്ളൂ. എന്നെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്നതിന് മുമ്പേ നിങ്ങളാദ്യം എന്തെങ്കിലും ചെയ്ത് രൂപയുടെ സ്വത്തുക്കൾ മേടിക്കാൻ നോക്ക്. ആ അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങോട്ട് പോവുക. രാഹുൽ പോയി കഴിഞ്ഞത് സരയു, ആ അമ്മേ എത്രയും പെട്ടെന്ന് സ്വത്തുക്കൾ മേടിക്കണം മോളെ, സ്വത്തുക്കൾ മേടിച്ചിട്ട് അമേരിക്കയ്ക്ക് ഞങ്ങളെയും കൂടെ കൊണ്ടുപോവോ? ആ എനിക്കറിയില്ലമ്മേ, അച്ഛൻ്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ അച്ഛനെ നോക്കി അമ്മ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഷോ അയാളുടെ കൂടെ നിൽക്കുന്ന കാര്യം ഓർക്കുമ്പോൾ മനുഷ്യൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ സാരിയെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് നിൽക്കുക. അപ്പോൾ യാമിനി, അല്ല ഭർത്താവിനെ കാണാൻ പോവാൻ ഇത്രയും മേക്കപ്പ് വേണോ മാഡം? ഏ ഇപ്പോൾ രണ്ടുപേരും പോയിട്ട് വന്നല്ലേ ഉള്ളൂ. അത് കേട്ടതും രൂപ ചിരിച്ചോണ്ട് വരിക. അതിന് ഞാൻ കാര്യമായിട്ടൊന്നും ഒരുങ്ങില്ലല്ലോ യാമിനി. അല്ല ഞാനിപ്പോൾ പറഞ്ഞത് വാലന്റൈൻസ് ഡേ ആയിട്ട് രണ്ടുപേരും കറങ്ങി അടിച്ചിട്ട് വന്നതല്ലേ, പിന്നെ വീണ്ടും ഇപ്പം ഇത്ര പെട്ടെന്ന് പോകാൻ? അതിന് വാലന്റൈൻസ് ഡേക്ക് പോയിട്ട് ഞങ്ങൾക്കൊന്ന് ഇരിക്കാനോ ഒന്ന് മുഖത്ത് നോക്കി സംസാരിക്കാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ പോലും പറ്റിയില്ലല്ലോ, അതുകൊണ്ട് പോയതാ. അതുകൊണ്ട് സങ്കടപ്പെട്ട് വന്നത്. ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രേട്ടനെ ഒന്ന് സമാധാനത്തിൽ പോയി കാണാമല്ലോ. അതെന്തായാലും നന്നായി മാഡം, നിങ്ങൾ രണ്ടുപേരും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുമ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുക. ദേ കല്യാണി മോളായിരിക്കും, യാമിനി ഒന്ന് ചെല്ല് എന്നും പറയുക. അപ്പോഴേക്കും യാമിനി ചെല്ലുകയാണ്. യാമിനി ചെന്നതും കതക് തുറന്നു. കതക് തുറന്നതും ദേ നിൽക്കുന്നടാ ശാരിയും സരയും മനോഹറും പിന്നെ രാഹുലും. അവരെ നാലുപേരും കണ്ടതും യാമിനി ഇങ്ങനെ തുറിച്ചു നോക്കുക. ഓ ആരെ കാണരുതെന്ന് വിചാരിച്ചോ അവള് തന്നെ മുന്നിൽ വന്ന് നിൽക്കുക. ഡെവിള്, പ്രേതം എന്ന് മലയാളത്തിൽ പറയണം കേട്ടോ. ഇത് കേട്ടതും ഏ പ്രേതോ, ഡെവിൾ is your mother എന്നും യാമിനി അത് കേട്ടതും എന്താടി എന്താടി നീ പറഞ്ഞത്? അപ്പോൾ അമ്മേ അവളെന്താ പറഞ്ഞെന്ന് അമ്മയ്ക്ക് മനസ്സിലായോ? ഏ പ്രേതം അമ്മയുടെ അമ്മയാണെന്ന്. എടി നീ നീ എന്നെ എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞു. ആ തൊട്ടുപോകരുത്, നല്ല അധ്വാനിക്കുന്ന കയ്യാ, ഈ കൈയൊന്ന് നിങ്ങളുടെ കവളത്ത് വെച്ചാലേ കല്യാണി അടിച്ചതിനേക്കാളും വേദനയായിരിക്കും. അപ്പോഴേക്കും രൂപ വന്നു. ആ എന്താ എന്താ ഇവിടെ? ദേ രൂപേ കേട്ടോ ഇവളെന്നെ തല്ലുവെന്ന്. ആ അതെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എന്നോട് കളിച്ചാൽ ഞാനും വിടില്ല, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി നീ അങ്ങ് പോ. അപ്പോൾ യാമിനി അങ്ങ് പോയി. ഇവളെ ഇവിടെ വെച്ചോണ്ടിരിക്കണ്ട. ഹാ എന്ത് ചെയ്യാനായിട്ടാ, യാമിനി എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് യാമിനി ഇവിടെ ഇരുന്നോട്ടെ.
ആ ഞങ്ങളിവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാ, അപ്പോൾ ഇവളിവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ യാമിനിയെ പറഞ്ഞു വിടാൻ പറ്റില്ല ഏട്ടാ. ആ എന്തായാലും ഞാനൊന്ന് അമ്പലത്തിൽ പോവുക. ആ അതെന്താ ആൻറ്റി അങ്ങനെ പോകുന്നേ? ഞങ്ങൾ ആൻറ്റിയെ കാണാൻ വന്നതല്ലേ, അപ്പം ഞങ്ങളെ ഇട്ടേച്ച് പോകുന്നത് ശരിയാണോ? ഞാനും കൂടെ വരാം. അത് കേട്ടതും രൂപ ഞെട്ടിപ്പോയി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. Thank you friends.